Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് പെരുന്നാളല്ലേ ഗൈസ്? നമുക്ക് പെരുന്നാളായിട്ടൊരു പെരുന്നാൾ വ്ളോഗാണ്. ഭയങ്കര വലിയ രീതിയിൽ ഞങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുന്നതൊന്നുമില്ല, പക്ഷെ ഒരു ചെറിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. ആ ആഘോഷങ്ങൾ എന്തൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രാവിലെ എണീച്ച് കുളിച്ച് ഫ്രഷായി എല്ലാം കഴിഞ്ഞ് ഇതാ ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. പുതിയ ഡ്രസ്സ് അങ്ങനെയൊന്നും ഇട്ട് ഒരുങ്ങിയില്ല ഗൈസ്, ഒരു പുതിയ നൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ പെരുന്നാൾ ഔട്ട്ഫിറ്റ് എന്ന് പറയാം. കാരണം എങ്ങോട്ട് പോകുന്നില്ല, പോകുന്നെങ്കിൽ മാത്രമേ ഞാൻ പുതിയ ഡ്രസ്സ് ഇട്ട് അങ്ങനെ ഒരുങ്ങി നിൽക്കാറുള്ളൂ. അല്ലെങ്കിൽ വീട്ടിലിടാൻ എപ്പോഴും സുഖം നൈറ്റ് ഡ്രസ്സുകളാണ് ഗൈസ്. എനിക്ക് കൂടുതലുള്ളത് നൈറ്റ് ഡ്രസ്സാണ്. ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് ഇടാനാണ് കൂടുതൽ എനിക്കിഷ്ടം. ഒരുങ്ങി പോകണമെങ്കിൽ അത് വെളിയിലോട്ട് പോകണം, എങ്കിൽ മാത്രമേ ഞാൻ ഒരുങ്ങാനായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പം നമുക്ക് നേരെ പോയി ഫുഡ് കഴിക്കാം ആദ്യം. അപ്പോൾ പെരുന്നാളായിട്ട് രാവിലെ തന്നെ കഴിക്കുന്ന ഫുഡെന്ന് വെച്ചാൽ അപ്പവും ചിക്കൻ കറിയാണ്. അപ്പോൾ രാവിലെ അപ്പമാണ് കഴിക്കുന്നത്. നല്ല ചൂടപ്പവും അടിപൊളി ചിക്കൻ കറിയാണ് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ താത്താരെ പിള്ളേരെ വീട്ടിലോട്ട് വിളിച്ചായിരുന്നു. അങ്ങനെ അവർ വന്നു ഫുഡ് കഴിക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഇച്ചിരി എരി കൂടുതലെന്ന് പറയുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഗൈസ്. ഞങ്ങളെ വീട്ടിൽ എന്ത് വെച്ചാലും നല്ല എരിയാണ്. അപ്പോൾ ഇവർ എരിഞ്ഞുകൊണ്ടിരുന്ന് കഴിക്കുന്നത് എന്ന് തന്നെ പറയാം. അങ്ങനെ ഇവർ രണ്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവരെയും കൊണ്ട് ഇങ്ങനെ സോഫയിലോട്ട് വന്നിരിക്കുകയാണ്. പിന്നെ ബേക്കിലുള്ളതിന് പിന്നെ എൻ്റെ അനിയത്തി, ഇവളെ ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. ഇവളെ ഇടയ്ക്ക് മിക്കപ്പോഴും എൻ്റെ വീഡിയോയിൽ കാണുന്നതാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കാര്യം പറഞ്ഞ് സംസാരിച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് ഈ പിള്ളേർക്ക് ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ ഞാൻ രണ്ടെണ്ണത്തിനെയും പിടിച്ച് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം മൂത്തോക്ക് ഇട്ട് കൊടുത്തായിരുന്നു, കാരണം അവൾക്ക് ആദ്യം ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഇവളെ പിണങ്ങും. മറ്റേ കൊച്ചായതുകൊണ്ട് അവളങ്ങ് നോക്കിക്കൊണ്ടിരുന്നോളെ. അങ്ങനെ ഇവള് നോക്കിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഇവൾക്ക് മുടി ഭയങ്കര ഇഷ്ടമാണ്. ഇവളെൻ്റെ മുടി ഒന്ന് മണപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മുടിയിൽ പിടിച്ച് എന്നെ കളിച്ചുകൊണ്ടിരിക്കുക. ഇവൾക്ക് കുഞ്ഞിലെ ആൾക്കാരെ മുടി പിടിച്ച് കളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു കൊച്ചാണ്. മുടിയെന്ന് വെച്ചാൽ ജീവനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കുഞ്ഞു കൊച്ചിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അത് ഇവളാണ് ഗൈസ്. മുടിയും പിടിച്ച് എത്ര നേരം വേണമെങ്കിലും കളിച്ചുകൊണ്ടിരുന്നോളാം. അങ്ങനെ കുറച്ചു നേരം എൻ്റെ അടുത്തിരുന്ന് കളിച്ചിട്ട് ഞാൻ പിന്നെ അവക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടുപേർക്കും ഇട്ട് കൊടുത്ത് മൈലാഞ്ചി പരിപാടി തീർന്നു ഗൈസ്. എന്നിട്ട് ഞാൻ നേരെ ഇവർ രണ്ടുപേരെയും കൊണ്ട് വീട്ടിലോട്ട് പോവേണ്, ഇവരെ വീട്ടിലോട്ട് പോവേണ്. അവിടെ ചെന്നപ്പോൾ ജുമേലമാണെങ്കിൽ അടിപൊളി ഇടിയപ്പവും ചിക്കൻ കറിയും തന്നു ഗൈസ്. എനിക്ക് ഇടിയപ്പം ഭയങ്കര ഇഷ്ടമുള്ള സംഭവമായിരുന്നു. അങ്ങനെ ഇത് ഞാൻ കഴിച്ച് കഴിഞ്ഞ് അവിടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അൽഫി കയറി വന്നത്. അതിനെ അവളും ഇരുന്ന് കഴിക്കുകയായിരുന്നു. അങ്ങനെ ഞാനും അവളും കൂടെ കഴിച്ചിട്ട് പിന്നെ താത്താരുമായിട്ട് സംസാരിക്കാൻ നമ്മൾ റൂമിൽ പോയി. അങ്ങനെ ശാന്തത്ത ചായ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇത് ഞാൻ അറിയാതെ എടുത്തതാണ്. പിന്നെ ഞാൻ വിളിച്ചിങ്ങനെ കാണിച്ചു കൊടുത്തപ്പോഴാണ് ആളറിയുന്ന ആളെ വീഡിയോ എടുക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ട് ഓടുന്ന ഓട്ടമാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കാനായിട്ട് പോയി. ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. ഇത് ബിരിയാണിയാണോ മന്തിയാണെന്ന് അറിയാൻ പറ്റാത്തൊരു സംഭവമാണ് ഉണ്ടാക്കിയത്. അങ്ങനെ സാലഡും അച്ചാറും പിന്നെ റൈസും കൂടെ കൂട്ടി അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ച്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു കേക്ക് ഉണ്ടാക്കിയത്. നമ്മളിങ്ങനെ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തായിരുന്നു കേക്ക് ഉണ്ടാക്കിയിട്ട് ലെയർ ക്രീം ലെയറൊക്കെ വെച്ച് അടിപൊളിയായിരുന്നു. ചോക്കോ ചിപ്സ് ഒക്കെ ആയിട്ടിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കി. നല്ല ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ ഗ്ലാസ് അങ്ങനെ എടുത്ത് കൊടുത്ത്. അങ്ങനെ രാത്രി ആയ സമയത്ത് പിന്നെ ഞങ്ങൾ മയണോയ്സ് അടിച്ച് ചിക്കൻ ഫ്രൈയും കൂടെ ചെയ്ത്. കാരണം ഇത് മയണോയ്സും കൂട്ടി മന്തിയായിട്ട് കഴിക്കായിരുന്നു. അടിപൊളി ഗൈസ്, അടിപൊളിയായിരുന്നു മയണോയ്സും ആ റൈസും ചിക്കനും കൂടെ. നമ്മൾ റൈസ് വെച്ചത് സെപ്പറേറ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബിരിയാണിയാണോ മന്തിയാണോ എന്ന് അറിയാൻ പറ്റാത്ത രീതിയാണ്. നമ്മൾ ഉച്ചയ്ക്ക് ബിരിയാണിയും കഴിച്ച് രാത്രി മന്തിയും കഴിച്ച് എന്ന് തന്നെ പറയാം ഗൈസ്. അങ്ങനെ അടിപൊളിയായിട്ട് രാത്രി ഫുഡും കഴിച്ചിട്ട് പിന്നെ നേരെ പോയി കിടന്ന്. എന്നിട്ട് ഇന്നത്തെ കൂടെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. രാവിലെ എണീച്ചപ്പോൾ അടിപൊളി ബീഫ് വരട്ടിയതും പൊറോട്ടയാണ് ഗൈസ് രാവിലത്തെ ഫുഡ്.
രാവിലെ ഞാൻ ഉറക്കണിച്ചപ്പോൾ ഒരു 9:30 ആയി ഗൈസ്. 9:30 ആയപ്പോൾ അൽഫി വിളിച്ചുണർത്തിയത് അവൾക്ക് ട്യൂഷൻ എടുക്കാൻ പോകണം, കുഞ്ഞുമാരെ വീട്ടിലോട്ടാണ്, അങ്ങോട്ടൊന്ന് കൊണ്ടാക്കി തരുമെന്ന് പറഞ്ഞാണ് വിളിച്ചുണർത്തിയത്. ഞാൻ ഉറക്കണീച്ച് തരുന്ന സമയത്ത് ഞാൻ പോയി ഫ്രഷൊക്കെ ആയി മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ചിട്ട് വന്നതിന് ശേഷം നോക്കിയപ്പോൾ അടിപൊളി പൊറോട്ടയും ബീഫും കൂടെ ആയിരുന്നു. അങ്ങനെ ഇത് രണ്ടും കൂടെ കഴിച്ചു. അത് കഴിഞ്ഞ് കൊച്ചാരെയൊക്കെ വീടെത്തി. കുഞ്ഞുമ്മ അടിപൊളി ഒരു ലൈം അടിച്ചു തന്നു ഗൈസ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവളെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ ഞാൻ ഇവളെ വീട്ടിലോട്ട് വന്നതാണ്. ഏത് അപ്പച്ചിയുടെ മോളാണ്. നമ്മളെല്ലാം അവിടെ ഇരുന്ന് സംസാരിച്ച ശേഷമാണ് ഇവളെ വീട്ടിലോട്ട് വന്നത്. സംഭവം എന്ന് വെച്ചാൽ ഇങ്ങോട്ട് വന്നതെന്ന് വെച്ചാൽ ഇവളെ ഫ്രണ്ട്സ്, ഇവള് കോഴിക്കോടാണ് പഠിക്കണം. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന സമയത്ത് ബാഗിൽ ഒരു ഗിഫ്റ്റ് എടുത്ത് വെച്ച് കൊടുത്തായിരുന്നു. എന്നിട്ട് ബർത്ത്ഡേ തന്നെ പൊട്ടിക്കാമെന്ന് അവർ പറഞ്ഞായിരുന്നു. അപ്പൊ ആ സംഭവം എന്തൊന്ന് പൊട്ടിച്ചു നോക്കാനാണ് ഞാനും അവളും കൂടെ ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ നേരം കത്തി വെച്ചുകൊണ്ടിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ ഇവളുള്ളോണ്ട് കയറി കുറച്ചു നേരം ഇരിക്കാനും പറഞ്ഞ് കയറിയാണ്. ഇവളുള്ളോണ്ട് ഞാൻ ഇവളും കൂടെ ഒരു മണിക്കൂർ അവിടെ നിന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. കാരണം സംസാരിച്ചുകൊണ്ടിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. അങ്ങനെ അവളെ ഫ്രണ്ട്സ് കൊടുത്തതാണ് ആ പൂവും പിന്നെ ഈ ഒരു പെർഫ്യൂമാണ് കൊടുത്തിരുന്നത് ആ ഗിഫ്റ്റിനകത്തുണ്ടായിരുന്ന. ഇത് അടിപൊളി പെർഫ്യൂമാണ് ഗൈസ്. ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എനിക്കും ഇതിന്റെ സ്മെല്ല് ഇഷ്ടമാണ്. കാരണം എൻ്റെ ഉണ്ടായിരുന്ന സാധനം എൻ്റെ ഉമ്മ അന്തസ്സായിട്ട് തറയിട്ട് പൊട്ടിച്ച് ഗൈസ്. എനിക്കിത് കണ്ടപ്പോൾ അതാണ് ഓർമ്മ വന്ന. പിന്നെ ഇവളെ പേരും എൻ്റെ പേരും ഒരേപോലെയാണ്. രണ്ടുപേരും പേരും ഫാത്തിമ എന്നാണ് ഗൈസ്. അങ്ങനെ ഇവിടെ ഇരുന്ന് കുറച്ചു നേരം സംസാരിച്ച ശേഷം ഞാൻ നേരെ വീട്ടിലോട്ട് പോവേണേ. വീട്ടിൽ നിന്ന് രാവിലെ വന്നേണ്. എൻ്റെ ഉമ്മ തന്നെ വിചാരിക്കും ഞാൻ എവിടെ പോയെന്ന്. അങ്ങനെ ഞാൻ നേരെ വീട്ടിലോട്ട് പോവേണേ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.